ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ഘോരഘോര വാദം നടക്കുന്നതിനിടെ അഭിഭാഷകർ നോക്കി നിൽക്കെ കൺമുന്നിൽ അഭിഭാഷകന്റെ ചോറുപാത്രം മോഷ്ടിച്ച് കുരങ്ങൻ കടന്നു കളഞ്ഞു. കേൾക്കുമ്പോൾ ഇത് വിചിത്രമായി തോന്നാം. എന്നാൽ ഇക്കഴിഞ്ഞ നാളിൽ സുപ്രീം കോടതിയിൽ നടന്ന ഒരു സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. സുപ്രീം കോടതി വരാന്തയിൽ വെച്ച് അഭിഭാഷകർ നോക്കി നിൽക്കെയാണ് ഒരു അഭിഭാഷകന്റെ ചോറുപാത്രം ഈ കുരങ്ങൻ മോഷ്ടിക്കുന്നത്. തുടർന്ന് അവിടെ വെച്ച് തന്നെ ഇത് പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മുതിർന്ന അഭിഭാഷകനെ സഞ്ജയ് ഹെഗ്ഡെ പങ്കുവച്ച വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സുപ്രീം കോടതി വരാന്തയിൽ ചില അസാധാരണ സന്ദർശകരെത്തിയെന്ന കുറിപ്പോടെയാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കോടതി വരാന്തയിലുള്ള ഒരു ഷെൽഫിൽ വെച്ചിരുന്ന കവർ കൈക്കലാക്കിയ കുരങ്ങൻ അഭിഭാഷകരുൾപ്പെടെയുള്ളവർ നോക്കി നിൽക്കെ കൈവരിയിൽ കയറിയിരുന്ന് പരിശോധിക്കുന്നു. തുടർന്ന് കവറിൽ നിന്ന് ചോറുപാത്രം പുറത്തെടുത്ത് അത് തുറക്കാൻ ശ്രമിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ചുറ്റുമുള്ളവർ വളരെ ആശ്ചര്യത്തോടും കൗതുകത്തോടും തന്നെ ഈ കുരങ്ങന്റെ പ്രവൃത്തികളൊക്കെ ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് ദൃശ്യങ്ങൾ പകർത്തുകയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഈ വീഡിയോ നിരവധി പേരാണ് കണ്ടിരിക്കുന്നത്. വളരെ രസകരമായ കമന്റുകളടക്കം വീഡിയോയ്ക്ക് പിന്നാലെ ലഭിക്കുന്നുണ്ട്. അതായത് നീതിക്കായുള്ള പോരാട്ടത്തിൽ സാധാരണക്കാരെ സഹായിക്കുകയാണ് കുരങ്ങുകളെന്നാണ് ചിലർ കമന്റ് ചെയ്യുന്നത്. മറ്റൊന്നാകട്ടെ, മൈലോഡ്, ഞാൻ സത്യവാങ്മൂലം സമർപ്പിക്കാനിരുന്നതാണ്, പക്ഷേ എൻ്റെ ഉച്ചയൂണിനൊപ്പം അത് കാണാതെയായി. മൈലോഡ്, എൻ്റെ ഉച്ചയൂണ് കാണാനില്ല എന്നിവയൊക്കെ ചില രസകരമായ കമന്റുകൾ പുറത്തുവരികയാണ്. അതായത് കുരങ്ങ് ശല്യത്തിൽ കാര്യക്ഷമമായ നടപടി സ്വീകരിക്കണമെന്നും അധികൃതരോട് ഡൽഹി ഹൈക്കോടതി ഉത്തരവിട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് കുരങ്ങുകൾ സുപ്രീം കോടതിയിലും എത്തിയത്. അതേസമയം സുപ്രീം കോടതി വളപ്പിൽ ഈ കുരങ്ങന്മാരെ കാണുക എന്നുള്ളത് ഇത് ആദ്യത്തെ സംഭവമല്ല. ഇതിനു മുമ്പ് അഭിഭാഷക സെൽവകുമാരിക്ക് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായി. മുൻപൊരിക്കൽ സുപ്രീം കോടതി മ്യൂസിയത്തിനരികിലൂടെ ജി ഗേറ്റിലൂടെ അകത്തേക്ക് കടക്കുന്ന വേളയിൽ തനിക്കൊരു ദുരനുഭവം ഉണ്ടായെന്ന് വ്യക്തമാക്കുകയാണ് അഭിഭാഷക. ഗേറ്റിനരികിലെത്തിയപ്പോൾ പെട്ടെന്നൊരു സംഘം കുരങ്ങന്മാർ പാഞ്ഞെടുത്തു. ഭയന്ന് നിലവിളിക്കുന്നതിനിടെ അതിലൊരെണ്ണം വലത് കാലിൽ കടിച്ചു. ഉടൻ സുപ്രീം കോടതി ഡിസ്പെൻസറിയിലേക്ക് പോയെങ്കിലും അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ അവിടെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. നേരെ രജിസ്ട്രാർ കോടതിയുടെ അടുത്തുള്ള പോളി ക്ലിനിക്കിലേക്ക് പോയി. അവിടെ ഡോക്ടർമാരുണ്ട്, പക്ഷേ മരുന്നില്ല. മുറിവ് വെച്ച് കെട്ടിയതിന് പിന്നാലെ RML ആശുപത്രിയിലേക്ക് പോകാനാണ് അവർ നിർദ്ദേശിച്ചത്. ഒടുവിൽ ഹൈക്കോടതി ഡിസ്പെൻസറിയിലേക്ക് പോയി. അവിടെ മരുന്നുണ്ടായിരുന്നു. ടെറ്റനസ് കുത്തിവെപ്പും എടുത്തു. എങ്കിലും ഒരു ഉറപ്പിനു വേണ്ടി RMLൽ ചെന്നു. അവിടെ നിന്ന് 3 കുത്തിവയ്പ് എടുത്തു. അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കുത്തിവയ്പ് എടുക്കണം. അതായത് കടുത്ത പനിയുണ്ടായിരുന്നു, പേടി വിട്ടുമാറിയിട്ടില്ല. സുപ്രീം കോടതിയുടെ ക്ലിനിക്കിൽ പ്രാഥമിക ചികിത്സയ്ക്കുള്ള മരുന്നെങ്കിലും കരുതി വെക്കണമെന്നും അഭിഭാഷക കൂട്ടിച്ചേർത്തു. ഈ കുരങ്ങന്മാരെ തുരത്താൻ മരുന്നിനെങ്കിലും ഒരാളെ നിയമിക്കണമെന്നും ബാർ അസോസിയേഷനിൽ സ്ഥിരാംഗമായ സെൽവകുമാരി പറയുകയായിരുന്നു. ജഡ്ജിമാരുടെ ബംഗ്ലാവിലേക്കുള്ള കുരങ്ങന്മാരുടെ കടന്നുകയറ്റം തടയാൻ ജീവനക്കാരെ നിയമിക്കുന്നതിന് 2002 സുപ്രീം കോടതി കരാർ ക്ഷണിച്ചിരുന്നു. ഡൽഹിയിലെ അതിരൂക്ഷമായ കുരങ്ങുശല്യം തടയണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഇതിനു മുമ്പ് തന്നെ ഒരു പൊതു താൽപര്യ ഹർജി എത്തി. എന്നാൽ ഇതിനൊന്നും തന്നെ നടപടിയെടുക്കാത്ത ഒരു കാരണത്താൽ തന്നെ ഇപ്പോഴും സുപ്രീം കോടതി വളപ്പിൽ കുരങ്ങന്മാർ വിളയാടുകയാണ്. News desk Karma News.